ആഘോഷപ്പൊലിമയിൽ പാലക്കുന്ന് പാഠശാല ഗ്രന്ഥാലയത്തിന്റെ നടീലുത്സവം. മണ്ണിനെയും കൃഷിയെയും ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ തരിശുകിടന്ന കരിവെള്ളൂർ വടക്കുംപാട് ആലിൻവളപ്പ് വയലിലാണ് ഞാറ് നട്ടത്.
വർഷങ്ങളായി തരിശായി കിടന്ന പാടത്ത് ഞാറുനട്ട് പാലക്കുന്ന് പാഠശാല ഗ്രന്ഥാലയത്തിന്റെ നടീലുത്സവം. മണ്ണിനെയും കൃഷിയെയും ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ വനിതാവേദിയും യുവതയും തപസ്യ ക്ലബിന് മുന്നിലുള്ള വടക്കുംപാട് ആലിൻവളപ്പ് വയലിലൊരുക്കിയ ചേറാണ് ചോറ് പരിപാടിയുടെ തുടർച്ചയായാണ് രണ്ട് കണ്ടത്തിൽ പുതിയ ഇനം ഉമാഞ്ഞാറ്റടി നട്ടത്. നേരത്തെ പുല്ലും കാടും നിറഞ്ഞ പാടം വനിതാവേദി അംഗങ്ങളും യുവാക്കളും ചേർന്ന് ട്രാക്ടറിന്റെ സഹായത്തോടെ ഉഴുതുമറിച്ചിരുന്നു. പെരുമഴയെ വകവെക്കാതെ 2 ദിവസങ്ങളിലായി 30-ഓളം സ്ത്രീകളാണ് വയലിലിറങ്ങിയത്. പകുതിയിലധികം പേർക്കും ഇത് കന്നി അനുഭവമായിരുന്നു. കരിവള്ളൂർ കൃഷി ഓഫീസർ അനുഷ എൻ ഞാറുനട്ട് ഉദ്ഘാടനം ചെയ്തു. സഹപ്രവർത്തകരായ നിഷിത കുളങ്ങര, സീമ കെ പി, ഉമാദേവി ടി എ എന്നിവർ സംബന്ധിച്ചു. കൊടക്കാട് നാരായണൻ, വി വി പ്രദീപൻ, ശശിധരൻ ആലപ്പടമ്പൻ, കെ അനിത, എ വി സീമ എന്നിവർ നേതൃത്വം നൽകി. Network news, Karivellur.